സീക്രട്ട് ഏജന്റിന്റെ കടുത്ത നിയമലംഘനങ്ങൾ കണ്ട് മടുത്തിട്ടെന്ന വണ്ണം ബിഗ് ബോസ് ഇപ്പോൾ പരുഷമായ വാക്കുകളുമായിട്ട് ശക്തമായ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. നടപടിയെടുത്തിരിക്കും ഇനി ഇത് ആവർത്തിച്ചാൽ. കാര്യമിതാണ്, പുറത്തു നടന്ന കാര്യങ്ങളൊക്കെ അകത്തുള്ള മത്സരാർത്ഥികളോട് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. ജാസ്മിനോട് എല്ലാ വിവരങ്ങളും ചോർത്തിക്കൊടുത്തത് ആദ്യ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പലപ്പോഴായിട്ട് ആംഗ്യ ഭാഷകളിൽ കൂടിയും അല്ലാതെ ചെറിയ ചെറിയ ഹിന്റുകളിൽ കൂടിയും വീണ്ടും വീണ്ടും സംസാരിക്കുകയാണ്. ഇത് അനസ്യൂതം അവിടെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ ബിഗ് ബോസിന്റെ കൺട്രോൾ പോയിരിക്കുകയാണ്. ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിരുന്നു, വളരെ ശക്തമായ വാണിംഗ് ഇതിനെതിരെ കൊടുത്തിരുന്നു. പുറത്ത് നടന്ന ഒരു കാര്യങ്ങളും വൈൽഡ് കാർഡായിട്ട് വന്ന വ്യക്തികൾ അകത്ത് പറയാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അതിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് വീണ്ടും സായി ആ നടപടികൾ അവിടെ ആവർത്തിച്ചു. ഇനി ഇങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഇതിന് മൂക്ക് കയറിട്ടേ മതിയാകൂ എന്ന് ബിഗ് ബോസിന് വ്യക്തമായി. ഇപ്പോൾ ബിഗ് ബോസ് സായിയോട് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ആവർത്തിക്കാൻ പാടില്ല. ആംഗ്യങ്ങളിൽ പോലും പുറം ലോകത്തെ യാതൊരു കാര്യങ്ങളും ഇതിനകത്ത് വെളിപ്പെടുത്തുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ശക്തമായി തർജ്ജനം ചെയ്തിരിക്കുകയാണ്. എൻ്റെ പൊന്നു ബിഗ് ബോസെ, പറയാനുള്ളതെല്ലാം അയാൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അയാൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി ആംഗ്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അത് അതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ഈ കേൾക്കുന്ന ആളിന് എല്ലാം ഒന്നും മനസ്സിലാകണമെന്ന് നിർബന്ധവുമില്ല. അതുകൊണ്ട് അയാളായി അയാളുടെ പാടായി, അയാളെ ആ വഴിക്ക് വിട്. ഏകദേശം പത്ത് മിനിറ്റോളം സമയമെടുത്ത് വളരെ കൃത്യമായി പുറം ലോകത്ത് നടന്ന കാര്യങ്ങളെല്ലാം വന്നു കയറിയ സമയം തന്നെ ജാസ്മിനോട് ഇദ്ദേഹം വിളിച്ചു പറയുന്നത്, നിങ്ങൾ ക്യാമറ കണ്ണുകൾ കൊണ്ട് അത് ഒപ്പിയെടുത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു, അതിനെ നിങ്ങൾ വിലക്കിയില്ല, വിലക്കേണ്ടതായിരുന്നു. ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ അറിയാൻ പാടില്ലായിരുന്നു. അങ്ങനെ പുറം ലോകത്ത് നടക്കുന്നതെല്ലാം അറിഞ്ഞിട്ട് അവിടെ കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിന് എന്ത് പ്രാധാന്യമാണുള്ളത്, എന്ത് പരിഗണനയാണുള്ളത്? അപ്പോൾ നിങ്ങളുടെ കടുത്ത പാർഷ്യാലിറ്റിയാണ് ഇതിനകത്ത് വ്യക്തമായി കാണുവാൻ കഴിഞ്ഞത്. എന്നിട്ടിപ്പോൾ സായിക്കെതിരെ അച്ചടക്ക നടപടിയുമായിട്ട് നിങ്ങൾ വരുമ്പോൾ ഇതിനെ ഒരു പ്രഹസനം എന്ന രീതിയിൽ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പൊറാട്ട് നാടകമായിട്ട് മാത്രമേ ഞങ്ങൾക്കിതിനെ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അയാൾ അയാളുടെ ജോലികൾ ചെയ്യട്ടെ. എനിക്ക് തോന്നുന്നത് സായിക്ക് അവിടെ പ്രത്യേകിച്ച് ഗെയിം ഒന്നും തന്നെ ഇതുവരെയും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. അയാൾക്കാകെയുള്ളത് പുറം ലോകത്ത് നടന്ന കാര്യങ്ങൾ അതിനകത്തുള്ള ആൾക്കാരെ എങ്ങനെയെങ്കിലും അറിയിക്കുക എന്നുള്ളതാണ്. ആ ഒരു ലക്ഷ്യത്തോടു കൂടി വ്യഗ്രതപ്പെട്ട് അയാൾ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അയാൾക്ക് അതേ ചെയ്യാൻ പറ്റുള്ളായിരിക്കും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ട് അതെവിടെ വരെ പോകും എന്നുള്ളത് ഞങ്ങളും കാണാനും കേൾക്കാനുമൊക്കെ ആഗ്രഹിക്കുകയാണ്. എന്തായാലും അതിന് തുടക്കത്തിൽ തന്നെ വഴിമരുന്നിട്ട് കൊടുത്ത ബിഗ് ബോസ് തന്നെ ഇപ്പോൾ അതിനെ വിലക്കുമ്പോൾ ഞങ്ങൾക്ക് അതിനോട് പ്രതിഷേധമാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ആദ്യം അതിനെ വിലക്കണമായിരുന്നു. എന്തായാലും ബിഗ് ബോസ് ഇപ്പോൾ ഇച്ചിരി കടുത്ത ഭാഷയിൽ പിണങ്ങിയാണ് സംസാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അല്പം ഭയപ്പെട്ട് സായി പണി നിർത്താൻ സാധ്യതയുണ്ട്.